Hare Rama, Hare Rama, Rama Rama, Hare Hare.
കൊണ്ട നേർവർണ്ണനു ജാനകീ ദേവിയെ കൊണ്ടക്കൊടുത്തു സുഖിച്ചു വസിക്ക നീ. സംശയമെന്നിയെ നൽകുക ദേവിയെ വംശം മുടിച്ചു കളയായിക വേണമേ. ഇത്തം വിഭീഷണൻ പിന്നെയും പിന്നെയും പഥ്യമായുള്ളതു ചൊന്നതു കേട്ടൊരു നക്തഞ്ചരാധിപനായ ദശസ്യനും ക്രുദ്ധനായി സോദരനോടു ചൊല്ലിടിനാൻ, ശത്രുക്കളല്ല ശത്രുക്കളാകുന്നതു മിത്രഭാവത്തോടരികെ മരുവിനാം. ശത്രുക്കൾ ശത്രുക്കളാകുന്ന ദേവനും മൃത്യോ വരുത്തൂം അവരെന്നു നിർണയം. ഇത്തരമെന്നോടു ചൊല്ലുകീലാശുനി വധ്യനാമെന്നാൽ അതീനില്ല സംശയം. രാത്രിഞ്ചരാധിപനിത്തരം ചൊന്നളവോർത്താൻ വിഭീഷണൻ ഭാഗവതോത്തമൻ. മൃത്യുവശഗതനായ പുരുഷനു സിദ്ധൗഷധങ്ങളുമേൽക്കയില്ലേതുമേ. പോരോമിവനോടിനി ഞാൻ പറഞ്ഞതു പൗരുഷം കൊണ്ടു നീക്കാമോ വിധിമതം. ശ്രീരാമദേവപാദാംഭോജമെന്നി മറ്റാരും ശരണമെനിക്കില്ല കേവലം. ചെന്നു തൃക്കാൽക്കൽ വീണം ദികേ സന്തതം നിന്നു സേവിച്ചുകൊൾവൻ ജന്മമുള്ള നാൾ. സത്വരം നാലമാത്യന്മാരുമായവനിത്തം നിരൂപിച്ചുറച്ചു പുറപ്പെട്ടു. ദാരധനാലയമിത്രഭൃത്യൗഖവും ദൂരെ പരിത്യജ്യ രാമപാദാംബുജം മാനസത്തിങ്കലുറപ്പിച്ചു തുഷ്ടനായി വീണു വണങ്ങിനാനഗ്രജൻ തൻപദം.
നമസ്കാരം. രാമായണ രഹസ്യത്തിലേക്ക് സ്വാഗതം. രാമായണം അവസാന കാണ്ഡത്തിലെത്തുകയാണ്. ഈ യാത്ര, ആത്മാവിനെ തിരഞ്ഞുകൊണ്ടുള്ള യാത്ര അവസാനിപ്പിക്കുകയാണ്. പക്ഷേ യുദ്ധം അവസാനിക്കുമ്പോൾ, സ്വരാജ്യം തിരിച്ചു നേടുമ്പോൾ അവിടെ സമ്പൂർണ്ണ സുഖമായിരിക്കണം. പിന്നീട് ആത്മാവിനവിടെ ദുഃഖങ്ങൾ അവശേഷിക്കാൻ പാടില്ല. ഇതാണ് രാമായണത്തിൻ്റെ സന്ദേശവും. ഈശ്വരനുണ്ടാക്കുന്ന പാലം ആത്മാവിനെ എങ്ങനെ മറുകരയിൽ എത്തിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. അവിടുന്ന് സീതയെ എങ്ങനെ മോചിപ്പിച്ചു കൊണ്ടുവരുന്നു. യുദ്ധകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് വിഭീഷണൻ എന്ന ഏറെ ചർച്ച ചെയ്യപ്പെട്ട കഥാപാത്രത്തെ നമുക്കൊന്നുകൂടി വിശകലനം ചെയ്യാം. പരമപ്രാധാന്യമർഹിക്കുന്നതും എന്നാൽ അത്രയൊന്നും കൂടുതൽ രംഗങ്ങളിൽ പ്രത്യക്ഷപ്പെടാത്തതുമായ ഒരു കഥാപാത്രമാണ് വിഭീഷണൻ. പദവിസ്മയത്തിൽ രാധാകൃഷ്ണജി വിഭീഷണനെക്കുറിച്ച് സംസാരിക്കുന്നു.
ഈ വിഭീഷണൻ എന്നുള്ള വാക്ക് തന്നെ ഉണ്ടായിട്ടുള്ളത് വിശിഷ്ടമായ ഭീഷണത്തോടു കൂടിയവനാണ് വിഭീഷണൻ. ഭീ എന്നുള്ള പദത്തിന്റെ അർത്ഥം ഭയം എന്നാണ്. ഒന്നിനെയും ഭയക്കരുത് എന്ന് വേദം അഭീഹി എന്ന് പറയുമ്പോൾ ഈശ്വരനെയല്ലാതെ നാം ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല എന്നാണ് ആ വാക്കു നമ്മൾ അർത്ഥാക്കേണ്ടത്. എന്നാൽ ഈശ്വരൻ ഒന്നിനെയും ഭയപ്പെടുത്തുന്നില്ല. തിന്മകൾ ആചരിക്കുന്ന മനുഷ്യ മനസ്സാണ് എല്ലാറ്റിനെയും ഭയക്കുന്നത്. ഈ ഭൗതിക പ്രപഞ്ചമാകട്ടെ അതിലെ ജീവിതമാകട്ടെ ഓരോ നിമിഷത്തിലും നമ്മളങ്ങനെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അപ്പൊ ഈശ്വര ഭയം മാത്രം സ്നേഹത്തിൽ ഉടലെടുക്കുന്നതാണ്. ഈശ്വരൻ നിരക്കാത്ത പ്രവർത്തികൾ ചെയ്താൽ ആ സ്നേഹം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമുണ്ടല്ലോ, ആ ഭയം സ്നേഹാർദ്രമായ ഒരു ഭയമാണത്. ഈ ഭയത്തിൽ നിന്നാണ് ഭക്തി ഉണ്ടാകുക. ആ ഭക്തിയിൽ നിന്ന് ബഹുമാനം ഉണ്ടാവും. ഇതുകൊണ്ടാണ് ഭയഭക്തി ബഹുമാനങ്ങൾ ഒരു സമവാക്യം പോലെയായിത്തീരുന്നതിൻ്റെ കാരണം. ഈ നിർഭയത്വമാണ് രാവണൻ എന്ന് പറയുന്ന രാജാവിൻ്റെ രാജധാനിക്കുള്ളിൽ പോലും രാമനാമജപം നടത്താനായിട്ട് വിഭീഷണൻ ധൈര്യം നൽകിയത്. അപ്പൊ രാമരാവണ യുദ്ധത്തിൽ രാമൻ എന്ന ആത്മബോധത്തിന്റെ പക്ഷത്തു ചേർന്ന് ചഞ്ചലമായ ചിത്തമായ ലങ്കയെ സ്വയം പരിവർത്തനത്തിന്റെ ലക്ഷ്യത്തിലേക്ക് നയിക്കാനും ഒടുവിൽ ലങ്കയുടെ ചക്രവർത്തി പദത്തിൽ അവരോധിക്കപ്പെടുവാനും ഇടയായത്. കാരണം ഈ ആസുരീയതയുടെ തമോ ഗുണത്തെ ഈശ്വരീയതയുടെ നന്മ കൊണ്ട് സാത്വികതയിലേക്ക് ഉയർത്തിയിട്ട് ആത്മബോധത്തിൽ ഉറപ്പിച്ചു നിർത്താൻ കഴിയും ഒരു ഉപാസകന് എന്ന് നമുക്ക് കൃത്യമായും കാണിച്ചു തരുന്ന ഒരു ശക്തിവിശേഷമാണ് വിഭീഷണൻ.
ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ യുദ്ധകാണ്ഡത്തിലെത്തിക്കഴിഞ്ഞു. യുദ്ധം മുറുകുന്നതിന് മുൻപ് വിഭീഷണൻ എന്ന കഥാപാത്രത്തെ നമുക്കൊന്ന് വിശകലനം ചെയ്യണം. ആരാണ് വിഭീഷണൻ? എന്താണ് വിഭീഷണത്വം?
രാവണൻ്റെ അനിയൻ വിഭീഷണൻ എന്നാണ് പറയാറ്. ഈ ലോകത്ത് ഒരുപാട് രാവണന്മാരെ നമ്മൾ കാണാറുണ്ട്. രാവണന്മാരുടെ ലങ്കയിൽ രാവണൻ്റെ അനിയനായി തന്നെ ജനിക്കേണ്ടി വരുന്ന പല വിഭീഷണന്മാരും. എന്നുവെച്ചാൽ ജീവിതത്തിൽ സാഹചര്യങ്ങൾ കൊണ്ട് അഥവാ കുലം കൊണ്ട്, ജനിച്ച കുടുംബത്തിൻ്റെ പാരമ്പര്യം കൊണ്ട് വളരെ മോശമായിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൽ ജീവിച്ചിട്ടും അതിൻ്റെ യാതൊരു വിധത്തിലുള്ള പ്രഭാവമില്ലാതെ തൻ്റെ വ്യക്തിത്വത്തെ കാത്തു സൂക്ഷിക്കുന്നതായിരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ വിഭീഷണൻ എന്ന് പറയുന്നത്.
ബെഞ്ചി, അപ്പോൾ രാവണ കുലത്തിൽ ജനിച്ചാലും രാവണന്മാരുടെ രാക്ഷസന്മാരുടെ കൂടെ വസിച്ചാലും നന്മ നഷ്ടപ്പെടാതിരിക്കാം എന്നാണ്. കാരണം പലരും സാഹചര്യത്തെ കുറ്റം പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു എപ്പിസോഡിൽ നമ്മൾ ഒരല്പം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാലും മോശമായ സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്താതെ നമുക്ക് അവസാനം ഈശ്വര സമക്ഷമെത്താൻ എങ്ങനെയുള്ള മനോഭാവം നമ്മൾ വെക്കണം?
വിഭീഷണൻ തൻ്റെ കർമ്മത്തിലൂടെ അത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. രാവണൻ എപ്പോഴൊക്കെ തെറ്റിൻ്റെ പാതയിലേക്ക് പോകുന്നുണ്ടോ അപ്പോഴൊക്കെ തന്നെ രാവണന് യഥാർത്ഥമല്ല നീ ചെയ്യുന്നത് തെറ്റാണ് എന്നത് പറയാനായിട്ട് വിഭീഷണൻ എല്ലായ്പ്പോഴും മനസ്സ് കാണിക്കാറുണ്ട്. മാത്രമല്ല തൻ്റെ സാധനയിൽ നിന്ന് അല്പം പോലും വ്യതിചലിക്കാനായിട്ട് വിഭീഷണൻ തയ്യാറാവൂല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ജീവിക്കുന്നത് രാവണ നഗരിയിലാണെങ്കിലും നമ്മുടെ കർത്തവ്യത്തിൽ നമ്മൾ പൂർണ്ണമായിട്ട് ബന്ധിതരാണ് എങ്കിൽ, ആ കർത്തവ്യത്തിൻ്റെ ആധാരത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ, ഒരു ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം രാവണനോ കുംഭകർണനോ അല്ലെങ്കിൽ മറ്റാർക്കും തന്നെ ഒരു പ്രഭാവം ചെലുത്താതെ എവിടെയും ജീവിക്കാം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വിഭീഷണൻ. പക്ഷെ അങ്ങനെ ആത്മാക്കൾ എന്നും രാവണൻ്റെ കൂടെ നിൽക്കും എന്നതിന് യാതൊരുവിധ കണ്ടീഷനുമില്ല. കാരണം എപ്പോഴേ അവർക്ക് ആ രാവണ നഗരിയിൽ നിന്ന് ചാടാൻ സാധിക്കുമോ അവിടെ നിന്ന് അവർ ചാടുകയും ചെയ്യും, രാമപക്ഷത്ത് ചേരുകയും ചെയ്യും. അത് നമ്മുടെ കർത്തവ്യമാണ്.
എങ്കിലും ബേജിയുടെ വിരുദ്ധമായ ഒരു ഒരു വ്യാഖ്യാനം അല്ലെങ്കിൽ വിരുദ്ധമായൊരു അഭിപ്രായത്തിന് കൂടി പ്രസിദ്ധിയുണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെ തന്നെയായാലും സഹോദരൻ സംരക്ഷിച്ച സഹോദരനാണ്, സഹോദരനെ വിട്ടുവന്നു, അത് വിഭീഷണൻ എങ്ങനെ ന്യായീകരിക്കാനാകും?
തൻ്റെ സഹോദരൻ ചെയ്യുന്ന കർമ്മം തെറ്റാണെങ്കിൽ, ഇപ്പോൾ സഹോദരനും ഒരു ആത്മ തന്നെയാണ്, ഈ സഹോ മറ്റു സഹോദരനും വിഭീഷണനും ഒരു ആത്മാവാണ് രാവണൻ എന്ന് പറയുന്നത്. അവിടെ രണ്ട് ജീവാത്മാക്കളെ പ്രതീകമായിട്ടാണ് ഈ രാവണനെയും വിഭീഷണനെയും കാണിക്കുന്നത്. അതായത് രാവണത്വം പ്രാപിച്ച ജീവാത്മാ, ദുർവികാരങ്ങൾ കൊണ്ട് അതിൻ്റെ പ്രതീകമായി മാറിയ ജീവാത്മാവായിട്ട് രാവണനെയും, അതുപോലെ തന്നെ ആ ഒരു കുലത്തിൽ ജനിച്ചെങ്കിൽ പോലും വിധിവശാൽ അഥവാ തൻ്റെ കർമ്മ ഉജ്ജന്മഗത കർമ്മം കൊണ്ട് അവിടെ ജനിക്കേണ്ടി വന്നാലും ആ രാവണത്വം ബാധിക്കാത്ത ജീവാത്മാ, ദുർവികാരങ്ങളുടെ പ്രഭാവത്തിൽ വരാത്ത ജീവാത്മാവാണ് വിഭീഷണൻ. അങ്ങനെയുള്ള രണ്ട് ജീവാത്മാക്കളുടെ അവസ്ഥ നോക്കിയാൽ ഓരോ ജീവാത്മാവും അവനവൻ്റെ കാർമിക് അക്കൗണ്ട് ആധാരത്തിലാണ് ജീവിതം. അതല്ലാതെ സഹോദരൻ സഹോദരൻ ബന്ധവും പരിധിയും എല്ലാം അവനവൻ്റെ കർമ്മത്തിൻ്റെ ആധാരത്തിലുണ്ടായത് മാത്രം. ഇപ്പോൾ മുജ്ജന്മകൃത കർമ്മം കൊണ്ട് നമ്മൾ അത്തരം ഒരു സാഹചര്യത്തിൽ കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ എന്നുള്ള ഒരു പേരുകൊണ്ട് ആ ഒരു മോഹ മമതയിൽ ഉൾപ്പെട്ടുകൊണ്ട് നമ്മൾ തെറ്റിന് കൂട്ടു നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തെറ്റുകാരായി പോവുകയാണ്. നമ്മളൊരു ജീവിയെ കൊല്ലുന്നത് മനുഷ്യന്മാർ പറയും കൊല്ലുന്നില്ലല്ലോ ഞാൻ തിന്നുന്നല്ലേ ഉള്ളൂ എന്ന് പറയും. കൊന്നു കൊല്ലുന്നിട്ട് ഞാൻ തിന്നുന്നുണ്ടെങ്കിൽ എനിക്ക് കൊല്ലാൻ വേണ്ടി തിന്നാൻ വേണ്ടി അവൻ കൊന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കണക്ക് എനിക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ലോജിക്കാണ്. ഏതൊരു പാപവും ഞാൻ കണ്ടു മിണ്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതും എനിക്ക് ഒരു പാപത്തിൻ്റെ കണക്കാണ്. അഥവാ ചെയ്യുന്നവരുടെ കൂടെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ ആ കൂട്ടത്തിലുണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ കൂട്ടത്തിലുണ്ടായതിൻ്റെ കണക്ക് എനിക്കുണ്ടാവും. അതുപോലെ ഞാൻ ആ തെറ്റ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ജീവിക്കാന്ന് വെച്ചാൽ അതും അതിൻ്റെ കണക്കായിട്ട് മാറും. അപ്പം അതുകൊണ്ട് ഒരു ജീവാത്മ ഏതൊരു ജീവാത്മാവും സ്വധർമ്മം സംരക്ഷിക്കേണ്ടത് എവിടെയാണ്? സ്വധർമ്മം എന്ന് വെച്ചാൽ അർത്ഥം സ്വന്തം ധർമ്മങ്ങളെ, മൂല്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കണം ഒരു ജീവാത്മാവിൻ്റെ ആദ്യത്തെ ലക്ഷ്യം. അത് ഈ ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യമാണ്. സ്വയം നഷ്ടപ്പെട്ടിട്ട് മറ്റെല്ലാം നേടിയിട്ട് നമുക്ക് കാര്യമില്ല എന്നെല്ലാവരും പറയാറുണ്ട്. സ്വയം നഷ്ടപ്പെടുത്താൻ വെച്ചാൽ എന്താ അർത്ഥം? സ്വന്തം ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ട് മൂല്യങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് ഈ ലോകത്ത് ജീവിച്ചിട്ട് ആ ജീവിതത്തിന് തന്നെ വ്യർത്ഥതയാണ്, വേസ്റ്റാണ് ആ ലൈഫ്.
അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങൾ വരുന്ന സമയത്ത് എവിടെ ധർമ്മമുണ്ടോ അവിടെ നിൽക്കേണ്ടതാണ് ഒരു ജീവാത്മാവിൻ്റെ ധർമ്മം. അവിടെ തെറ്റ് ചെയ്യുന്നവൻ എൻ്റെ സഹോദരനാണെങ്കിലും ഒരു ജഡ്ജിൻ്റെ മകൻ തെറ്റ് ചെയ്താലും ജഡ്ജിനെ വിധിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. മകൻ, മകൾ, ഇതെല്ലാം ആ കർമ്മക്കണക്കുണ്ടായ ബന്ധം. ധർമ്മത്തിൻ്റെ കർമ്മത്തിൻ്റെ കാര്യം വരുമ്പോൾ ശരിയായ കർമ്മം എവിടെ, അവിടെയായിരിക്കണം നമ്മൾ നിലനിൽക്കുന്നത്. അതാണ് വിഭീഷണൻ കാണിച്ചു തരുന്നത് നമുക്ക്.
ബെഞ്ചി, ഇവിടെ എനിക്ക് വേറൊരു ചിന്ത. ഇപ്പോൾ നമ്മൾ വിഭീഷണനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്, സഹോദരന്മാരാണ് രാവണനും കുംഭകർണനും വിഭീഷണനും. ഇതിഹാസകാരൻ ഈ മൂന്ന് കഥാപാത്രങ്ങളെ അവിടെ കാണിച്ചപ്പോൾ തന്നെ അതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും വേറൊരു ഉദ്ദേശം. നമ്മളിപ്പോൾ ജനിതക ഘടനയെക്കുറിച്ച് പഠിക്കുമ്പോൾ അച്ഛനമ്മമാരുടെ സ്വഭാവത്തോടു കൂടിയ കുട്ടികൾ, പാരമ്പര്യവാദം വളരെ പ്രബലമായിരുന്നു, ഇപ്പോഴും അതിന് പ്രസക്തി നഷ്ടപ്പെട്ടിട്ടുമില്ല. എന്നാൽ ഇത്ര വ്യത്യസ്തമായ രീതി സഹോദരന്മാരിൽ കാണപ്പെടുമ്പോൾ അത് അവർ അത് മൂന്ന് ജീവാത്മാക്കളായതുകൊണ്ടല്ലേ? അപ്പോൾ എത്രത്തോളം നമുക്ക് ഇവിടെ ജനിതകവാദത്തിന് പ്രസക്തിയുണ്ട്?
ജനിതകവാദത്തിന് പ്രസക്തിയുണ്ട് തീർച്ചയായിട്ടും. കാരണം ഒരാൾക്ക്, ഒരു ജീവാത്മാവിന് ഒരു ശരീരത്തിൽ വരുന്ന സമയത്ത് അവന് കിട്ടുന്ന സംസ്കാര രൂപീകരണത്തിൽ പല ഘടകങ്ങളുണ്ട്. ഒന്ന്, അവൻ പാസ്റ്റ് ബർത്തിൽ നിന്ന് കൊണ്ടുവന്നതായിരിക്കുന്ന അവൻ്റെ സംസ്കാരങ്ങൾ. മറ്റൊന്ന്, ആ ജന്മത്തിൽ മാതാപിതാക്കളിൽ നിന്ന് അവരുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന കുറേ സംസ്കാരങ്ങൾ. പിന്നെ ഒന്ന്, ആ ജന്മത്തിൽ അവൻ അവൻ്റെ കൂട്ടുകെട്ടിൽ നിന്നും അവൻ്റെ പഠനത്തിൽ നിന്നും മറ്റുമായിട്ട് ആർജിച്ചെടുത്ത വ്യക്തിത്വത്തിൻ്റെ പ്രഭാവം. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരിയായിരിക്കുന്നത് will power അഥവാ ഇച്ഛാശക്തിയാണെന്ന് മാത്രം. അപ്പം ഇച്ഛാശക്തി
ബെഞ്ചി, അതാണ് അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ പല ഘടകങ്ങളുണ്ട്. അച്ഛനമ്മമാരുടെ രീതികൾ ഒരു ഭാഗത്തുണ്ട്, അത് പകർന്നു കിട്ടിയേക്കാം, അല്ലെങ്കിൽ ജനിച്ച സാഹചര്യത്തിൻ്റെ രീതികൾ, ചെന്നുപെടുന്ന കൂട്ടുകെട്ടിൻ്റെ രീതികൾ. അപ്പം ഇതിലേതാണ് ശക്തം? പിന്നെ സ്വയം ആർജിച്ച മുൻ ജന്മത്തിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ സാഹചര്യങ്ങൾ മോശമാണെങ്കിലും നമുക്കിതിനെ മറികടന്ന് മുന്നേറാൻ കഴിയുമോ? ഇതിലേത് ഘടകമാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇച്ഛാശക്തി, will power. അവസാനം പറഞ്ഞ അണ്ടർ കറൻറ്റ്. ആ അണ്ടർ കറൻ്റാണ് ഒരു ജീവാത്മാവിനെ മാനവനിൽ നിന്ന് മാധവനാക്കി മാറ്റുന്ന ശക്തി. ആ ഒരു ശക്തിയെ ഉണർത്തിയെടുക്കാനായി ഏത് ജീവാത്മ തൻ്റെ ബാല്യകാലം മുതൽ തന്നെ നല്ലത് കിട്ടുന്നത് സ്വീകരിക്കാനൊരു ഒരു സംസ്കാരം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ പതുക്കെ പതുക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാവുന്ന സാധനമേ ഉള്ളൂ. അപ്പം ഏറ്റവും ശക്തിശാലിയായത് ഇച്ഛാശക്തി തന്നെയാണ്. പക്ഷെ ആ ഇച്ഛാശക്തി ഉണർത്തിയെടുക്കാൻ വിധം കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മൾ അതിനുവേണ്ടി ഒരു എഫേർട്ട് നടത്തണം. ചില ആത്മാക്കൾ നേരത്തെ മുജ്ജന്മത്തിൻ്റെ അക്കൗണ്ടിലും അവർക്ക് ആ പുണ്യത്തിൻ്റെ അക്കൗണ്ടാണുള്ളതെങ്കിൽ അവർ ഈ ജന്മത്തിൽ അറിയാതെ തന്നെ ചില സാഹചര്യങ്ങളിലൂടെ ഉയർന്നു വരും, ആ ഉണർവിൻ്റെ പാതയിൽ എത്തിച്ചേരും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളണമെന്നില്ല. അതിന് അറിയുന്ന സമയത്ത്, അതിനാണ് നമുക്ക് ജ്ഞാനം ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യം. ഒന്നാമത്തെ ആത്മാവിൻ്റെ ഗുണം നോളജ് എന്ന് പറയുന്നതിന് കാരണം അതാണ്. ആ ജ്ഞാനത്തിൻ്റെ ആധാരത്തിലാണ് പോസിറ്റീവ് തോട്ട്സിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതും ശുദ്ധ സങ്കല്പങ്ങൾ ഉണ്ടാക്കാനും ആ നിരന്തരമായിരിക്കുന്ന ശുദ്ധ സങ്കല്പങ്ങളുടെ പ്രവാഹം ആ സങ്കല്പങ്ങളെ ക്രിയാത്മകമാക്കുകയും ക്രിയാത്മകമായിരിക്കുന്ന ശുദ്ധ സങ്കല്പങ്ങളാണ് ഇച്ഛാശക്തി എന്ന പേരിൽ അറിയപ്പെടുന്നതും. അത്തരത്തിലുള്ള ശുഭ ഇച്ഛാശക്തികളെ വർദ്ധിപ്പിക്കാനായിട്ട് ജ്ഞാനം നേടാൻ വേണ്ടി ശ്രമിക്കുന്നത് ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. അതവൻ ചെയ്യുന്നതിനനുസരിച്ച് മാറും. അപ്പം ഏറ്റവും ശക്തമായത് ഇച്ഛാശക്തി തന്നെയാണ്. പക്ഷെ ഇല്ല ഇല്ല മറ്റത്. അതുകൊണ്ടാണ് രാവണൻ ആ ദുർവികാരങ്ങൾ, രാവണൻ്റെയും പിന്നെ വിഭീഷണൻ്റെയും കുംഭകർണൻ്റെയും ഒക്കെ അച്ഛനമ്മമാരെ നോക്കിയാലും ഒരാൾ ബ്രാഹ്മണൻ, ഒരാൾ രാക്ഷസിയാണ്.
കുംഭകർണൻ
അതുകൊണ്ട് ആ രാക്ഷസീയ ഭാവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ പാരമ്പര്യ ജനിത ഘടനത്തിന് പൂർണ്ണ പ്രാധാന്യം കൊടുത്ത് അതിൽ മാത്രം മുന്നേറി അത് മാത്രം ശരിയെന്ന് വിചാരിച്ച ആൾ രാവണനായി, രാക്ഷസനായി. അതേസമയം ആ രാക്ഷസന്റെ ഭാവം രണ്ടിൻ്റെ ഇടയിൽ പെട്ടുകൊണ്ട് കുംഭകർണനെ കാണിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഉറക്കവും ഊണും ഉറക്കവും അത് മാത്രമാണ് കുംഭകർണനെ പറയുന്നത്. എന്ന് വെച്ചാൽ അർത്ഥം ചില ആളുകളിൽ രാക്ഷസീയതയൊന്നും അവർ വളർത്തുന്നുണ്ടായിരിക്കില്ല, പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം സ്വസ്ഥമായിട്ട് ഉണ്ണണം, സ്വസ്ഥമായിട്ട് ഉറങ്ങണം. അതിലപ്പുറത്ത് ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നുണ്ട്, ഞാൻ ആരും ഉപദ്രവിക്കാനും പോകുന്നില്ല, എന്നെക്കൊണ്ട് ആർക്കും സഹായം ചെയ്യാൻ എനിക്ക് ആവാഞ്ഞിട്ടല്ല, ഞാൻ ചെയ്യുന്നില്ല. പലരും അങ്ങനെ പറയാറുണ്ട്, ഞാൻ അധ്വാനിക്കുന്നു, ഞാൻ ജീവിക്കുന്നു, മറ്റു കുറേ കാര്യങ്ങൾ ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ലെങ്കിൽ എൻ്റെ കുടുംബം ഞാൻ നന്നായി നോക്കുന്നുണ്ടല്ലോ എന്ന് മാത്രം പറയുന്ന ആളുകൾ അത്തരത്തിലൊരു വിധത്തിൽ പറഞ്ഞ കുംഭകർണനാണ്. കാരണം അവർ അന്നന്നത്തെ പണിയെടുക്കുന്നു, അന്നന്ന് ഉറങ്ങുന്നു, ഉണ്ണാനും ഉറങ്ങാനും ഒഴികെ മറ്റൊന്നിനും പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അത് കുംഭകർണന്മാരുടെ അനിയന്മാരാണ് അങ്ങനെ പറയുന്നവർ. അതുകൊണ്ടൊരു ജീവാത്മാവിൻ്റെ ധർമ്മമാണ് ഈ ഭൂമിയിൽ നമ്മൾ വന്നിരിക്കുന്നത് ഈ മൂല്യങ്ങളെ മറ്റുള്ളവർക്ക് പങ്കുവെക്കാനാണ്. അപ്പം അതിന് വിപരീതമായൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിൽ കുരുങ്ങാതെ നമ്മുടെ ധർമ്മത്തിനെ രക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഇച്ഛാശക്തിയെ വളർത്തി കൊടുത്തുകൊണ്ട് ഒരു സന്ദർഭത്തിന് വേണ്ടി കാത്തു നിൽക്കുകയും അങ്ങനെ ഒരു നല്ല സന്ദർഭം വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നന്മയ്ക്ക് കൂടെ നിൽക്കുക എന്നുള്ളതും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് പാരമ്പര്യത്തിന് പ്രാധാന്യം ഇല്ല ഇല്ല, പക്ഷേ ഒരാൾക്ക് തൻ്റെ പരിശ്രമം കൊണ്ട് അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ.
അതിൻ്റെ പ്രതിനിധിയായിരിക്കാം ചിലപ്പോൾ വിഭീഷണനും.
വിഭീഷണൻ,
തെറ്റിൻ്റെ ഭാഗത്തു നിന്ന് മാറാൻ കാണിച്ച ധൈര്യം.
അതെ അതെ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഞാൻ എൻ്റെ ജീവിതം ജയിച്ചു കൊണ്ടോട്ടെ എന്ന് പറയുന്ന ഒരു കുംഭകർണന്മാർ. അതേസമയം രാക്ഷസീയതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കുന്നവൻ രാവണൻ.
തീർച്ചയായിട്ടും ഇത്രയും വ്യക്തമായ ഈ മൂന്ന് പാത്ര സൃഷ്ടികളുടെ ഉദ്ദേശവും ഇത് പഠിപ്പിക്കാൻ തന്നെയായിരിക്കാം.
ഇത് തന്നെയായിരിക്കണം.
ഇവിടെ മറ്റൊരു കാര്യം കൂടി, രാമൻ രാമൻ്റെ അടുത്തേക്ക് ശത്രുപക്ഷത്ത് നിന്ന് അല്ലെങ്കിൽ രാക്ഷസ കുലത്തിൽ നിന്ന് വരുന്ന ഒരാളെ രാമൻ സംശയമില്ലാതെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഒരു സ്റ്റെപ്പ് നമുക്ക് പിന്തുടരാമോ? അതോ ശത്രുപക്ഷത്ത് നിന്ന് വരുന്നവരെ, എന്ന് വെച്ചാൽ ഈശ്വരീയ രാക്ഷസീയ കുലത്തിൽ നിന്ന് വരുന്നവരെ ഈശ്വരീയ മാർഗത്തിലേക്ക് വരുമ്പോൾ അവരോടുള്ള മനോഭാവം എന്തായിരിക്കണം?
ഏതൊരു ജീവാത്മാവിൻ്റെയും അധികാരമാണ് നല്ല വഴിക്ക് മുന്നേറുക എന്നുള്ളത്. അത് ഭഗവാൻ ഗുണങ്ങളുടെ സാഗരാണ്.
ഗുണസാഗരനായിരിക്കുന്ന ഭഗവാന്റെ പുത്രനാണ് ഓരോ ജീവാത്മാവും. അതുകൊണ്ട് ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം രാമപക്ഷം മീൻസ് ഭഗവാന്റെ മാർഗം. ആ ഈശ്വരീയ മാർഗത്തിൽ മുന്നേറുക, ആധ്യാത്മികതയുടെ തൻ്റെ ജീവിതത്തെ ഉദ്ധരിക്കുക എന്നുള്ളത് ഓരോ ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ജന്മസിദ്ധാധികാരമാണ്. അതിൽ ഇല്ല എന്ന് പറയാനായിട്ടും ഒരാൾക്കും സാധ്യമല്ല, അതൊന്ന് തടയാനായിട്ടും ആർക്കും സാധ്യമല്ല, അത് ധർമ്മമല്ല. അതുകൊണ്ട് രാമൻ പരമാത്മാവിൻ്റെ പ്രതീകമായിട്ടാണ് അവിടെ കാണിക്കുന്നത്. അപ്പം ആ പരമാത്മാവാകുന്ന രാമൻ ഒരു ജീവാത്മാവിൻ്റെ ഉദ്ധരണത്തിന് വേണ്ടിയാണ് പാലം കിട്ടുന്നത് തന്നെ, സീതയെ തിരിച്ചു രക്ഷിക്കാൻ വേണ്ടിയാണ്. സീത ഒരു കഥാപാത്രത്തിന്റെ രൂപത്തിൽ കാണിക്കുന്നെങ്കിൽ മറ്റൊരു സീതയെ പോലെ തന്നെയാണ് വിഭീഷണൻ കഴിയുന്നത്. വിഭീഷണൻ രാമൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, മുപ്പത്തിരണ്ട് പല്ലുകൾക്കിടയിൽ നാവ് ജീവിക്കും പോലെയായിരുന്നു ഞാൻ എൻ്റെ കൊട്ടാരത്തിൽ വസിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ചുറ്റും കാവൽക്കാരിൽ കൊണ്ട് വലയം ചെയ്യപ്പെട്ടുകൊണ്ട്, ദുർവികാരങ്ങളാൽ വലയം ചെയ്യപ്പെട്ടുകൊണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും ഈ രാക്ഷസീയത എന്നിലേക്ക് വരാം, അതുകൊണ്ട് അത്തരം വൈബ്രേഷനിൽ ഞാൻ കുരുങ്ങരുത് എന്ന് ദൃഢനിശ്ചയത്തോടെ ജീവിച്ച ഒരാളാണ്. അത് എന്തായാലും അവരുടെ കർമ്മത്തിൻ്റെയും അവരുടെ വൈബ്രേഷനും തിരിച്ചറിയാനായിട്ട് രാമപക്ഷം അഥവാ ആധ്യാത്മിക പാതയിലുള്ളവർക്ക് സാധിക്കുകയും വേണം. അങ്ങനെയുള്ളവരെ യാതൊരു സംശയവും കൂടാതെ സ്വീകരിക്കുകയും വേണം. ഒരു വിധത്തിൽ പറഞ്ഞാൽ ആ പല രാക്ഷസ രാക്ഷസന്മാരെയും വരുമ്പോൾ ഓരോരുത്തരും വരുമ്പോൾ രാമൻ ചോദിക്കുന്നുണ്ടോ, കുംഭകർണം വന്ന ശേഷം ചോദിക്കുകയാണ്, ആരാണ് ഇത്രയും ഭീമനായ രാക്ഷസൻ? ഇങ്ങനെ ഓരോരുത്തർ വരുമ്പോഴും ഇന്നവരാണ് ഈ വരുന്നത്, അതുകൊണ്ട് ഈ രീതിയിൽ ചെയ്യണം എന്നൊക്കെയുള്ള ഡയറക്ഷൻസ് കൊടുക്കാൻ തന്നെ രാവണപക്ഷത്താരുണ്ടോ അവർക്കാണോ രാവണപക്ഷത്തെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിയുന്നത്. അതിനുള്ള രാമനുള്ള സപ്പോർട്ട് കൂടിയായിട്ട് മാറുകയാണ് വിഭീഷണൻ. അപ്പം അതുകൊണ്ട് വിഭീഷണനെ സ്വീകരിക്കുക എന്നുള്ളത് രാമൻ ചെയ്ത ഉചിതമായ നടപടിയാണ്, അല്ലാതെ അനുചിതമായിട്ടൊന്നും തന്നെ സംഭവിക്കുന്നില്ല.
ബെഞ്ചി, ഇവിടെ മറ്റൊരു കാര്യം കൂടി, വിഭീഷണൻ ഇത്രയും വലിയ രാക്ഷസ കുലത്തിൽ ഒരാളാണ് നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നതായിട്ട്. അങ്ങനെ വളരെ ചുരുക്കം ചിലരെ മാത്രമേ രാവണ കുലത്തിൽ കാണിക്കുന്നുള്ളൂ.
അതെ അതെ,
അതുപോലെ തന്നെ മഹാഭാരതത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പാണ്ഡവർ അഞ്ചു പേരാണ്. ഈ നന്മയുടെ എണ്ണം കുറവും കൗരവപക്ഷം അഥവാ രാവണപക്ഷം കൂടുതലും ഇതേത് കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഇതെന്താണ് ഇതിൻ്റെ സാങ്കത്യം?
ഈ കാലഘട്ടത്തിലാണ് ഇപ്പോഴാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ ജീവാത്മാവിൻ്റെ ഉള്ളിലും പേഴ്സണലൈസ് ചെയ്ത് നോക്കിയാലും മനുഷ്യന്മാരുള്ള തോട്ട്സിനെ കുറിച്ച് കുറച്ചു കാലം മുന്നേ അമേരിക്കയിലൊരു റിസർച്ച് നടത്തിയിരുന്നു. അപ്പോൾ നടത്തി നോക്കിയ സമയത്ത് കാണുന്നത് എൺപത് ശതമാനം തോട്ട്സും വേസ്റ്റ് തോട്ട്സാണ്. അതിൽ അഞ്ച് ശതമാനം നെഗറ്റീവ് തോട്ട്സാണ്, അഞ്ച് ശതമാനം പോസിറ്റീവ് തോട്ടാണ്, ബാക്കിയുള്ള പത്ത് ശതമാനം ഫ്യൂച്ചറിനെ കുറിച്ചുള്ള വറിയും അഞ്ച് ശതമാനം മാത്രം ആ നെസസറി തോട്ട്സ്, അവനവൻ്റെ ആവശ്യത്തിന് വേണ്ട കർമ്മം. അപ്പോൾ ഒരു ജീവാത്മാവിനെ പേഴ്സണലൈസ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ജീവാത്മാവിനുള്ള പോസിറ്റീവ് തോട്ട്സ് വെറും ഫൈവ് പെർസെൻറ്റേജ്, ബാക്കി negative waste and necessary thoughts ആണ്. നമുക്ക് ലീഡ് ചെയ്യേണ്ടത്, ആധാരമാക്കേണ്ടത് പോസിറ്റീവ് തോട്ട്സിൻ്റെ ആധാരത്തിലാണ്. പക്ഷെ അതിൻ്റെ എണ്ണം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ആ പോസിറ്റീവ് തോട്ട്സിൻ്റെ എണ്ണം ഭഗവാൻ ഈ ഭൂമിയിൽ വരുന്ന സമയമാകുമ്പോഴേക്കും ജീവാത്മാവ് മരണതുല്യനായി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ അഞ്ച് ശതമാനം മാത്രം ശ്വാസമേ ഉള്ളൂ, ബാക്കി തൊണ്ണൂറ്റഞ്ചും പോയിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ജീവാത്മാക്കളുടെ എണ്ണം ആ അവസ്ഥേനെ തോട്ട്സിൻ്റെ എണ്ണം കാണിക്കാൻ മനുഷ്യ മനസ്സുകളിലാണ് യഥാർത്ഥത്തിൽ രാവണ രാമരാവണ യുദ്ധം അരങ്ങേറുന്നത്. അപ്പം ഈ രാമരാവണ യുദ്ധത്തിൽ കുറച്ചുള്ള പോസിറ്റീവ് തോട്ട്സ് അഥവാ ആ പോസിറ്റിവിറ്റി ഗുണങ്ങൾ അത് ഭഗവാനുമായുള്ള സമ്പർക്കത്തിൽ വരുമ്പോൾ അതിൻ്റെ പൂർണ്ണ ഭാവത്തിൽ ശക്തനാവുകയും ദുർവികാരങ്ങളായിട്ട് യുദ്ധം ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കാണിക്കുന്നത്. ഇനി ലോകത്തിൻ്റെ മൊത്തം പോപ്പുലേഷൻ എടുത്ത് നോക്കി നോക്കിയാൽ അധികം ജനതയും, ഞാൻ വളരെ വിചിത്രമായി ചിന്തിക്കാറുള്ളൊരു കാര്യമാണ്, ഇന്നത്തെ ലോകത്തെ ജനസംഖ്യേനെ മുഴുവൻ ജനങ്ങളെ മുഴുവൻ വിറപ്പിക്കുന്ന ഈ തീവ്രവാദികൾ എന്ന് പറയുന്ന ജനസംഖ്യ ഉണ്ടല്ലോ, അത് ലോകത്തിൻ്റെ എത്ര ശതമാനം ഉണ്ടാവുമെന്നറിയും? ഒരു അര ശതമാനം മാത്രം. ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം ആളുകളിൽ കുറച്ച് പേര് നന്മയെ സ്ഥാപിക്കണം എന്നാഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ബാക്കി പാസീവ് പേഴ്സൺസ് ആണ്. ആര് നമ്മൾ പൊതുവേ പറയാറില്ലേ, എലക്ഷൻ കഴിയുമ്പോൾ ചോദിക്കുക ആർക്ക് ജയിച്ചവർക്ക് വോട്ട് ചെയ്തു പറയും. എന്നുവെച്ചാൽ ആര് ജയിച്ചു അവരെൻ്റെ പാർട്ടി എന്ന് പറയുന്ന ആൾക്കാർ ഒരുപാട് നമുക്ക് കാണാം. അതാണ് പാസീവ്, അതാണ് പോപ്പുലേഷൻ്റെ ഒരു സ്വഭാവം തന്നെ. ഇപ്പോൾ ലോകത്തെ ഇന്നത്തെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം അവരെന്തുകൊണ്ട് തിന്മയെ എതിർക്കാനില്ല, അവർക്ക് എതിർക്കാനും വയ്യ, നന്മേനെ സപ്പോർട്ട് ചെയ്യാനും വയ്യ. അവർ സൈലന്റ് പീപ്പിൾസ് ആണ്. ആര് ഭരിക്കും അവരുടെ കൂടെ അവരുണ്ടായിരിക്കും. ഇപ്പോൾ തിന്മ ഭരിക്കുന്നതുകൊണ്ട് തിന്മയുടെ കൂടെയുണ്ട്, അതേസമയം നന്മ ഭരിക്കുന്ന സമയം വന്നാൽ നന്മയുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ അഞ്ച് ശതമാനം ആളുകളുടെ ഡ്യൂട്ടിയാണ് നന്മയുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ്. പക്ഷെ അതിൽ നമുക്ക് ഭയ ഭയപ്പെടാനുള്ളൊരു കാര്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിന്മ എന്നും നന്മേനെ ഭയപ്പെട്ടിട്ടേ ഉള്ളൂ. രാമന് രാമനെക്കുറിച്ചൊന്നും രാവണന് ഭയ, രാമന് രാവണന് ഭയം ഉണ്ടായിട്ടില്ല. പക്ഷെ രാവണന് രാമനെക്കുറിച്ച് ഭയമാണ്. അപ്പം തിന്മ എന്നും നന്മേനെ ഭയപ്പെടുന്നേ ഉള്ളൂ. ആ അഞ്ച് ശതമാനം നിങ്ങളുടെ ഉള്ളിലുള്ള പോസിറ്റിവിറ്റീനെ ഭഗവാനുമായിട്ടുള്ള സംഘം ചേർത്ത് കൊണ്ട് ഡെവലപ്പ് ചെയ്താൽ നമുക്ക് രാവണൻ്റെ അനിയനിൽ നിന്ന് രാമനാവാം, വിഭീഷണനിൽ നിന്ന് രാമപക്ഷത്ത് ചേർന്നുകൊണ്ട് രാമനെ പോലെ ആവാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. പുരുഷോത്തമനാവാം എന്നർത്ഥം.
ബെഞ്ചി, വീണ്ടും നമുക്ക് കുംഭകർണനിലേക്ക് വരുമ്പോൾ, കാരണം കുംഭകർണൻ ഈ പാസീവായ നമ്മൾ നേരത്തെ പറഞ്ഞ ആൾക്കാരുടെ പ്രതിനിധിയാണ്.
അതെ അതെ, പാസീവ് പേഴ്സൺസിൽ ഒരാളാണ്
എന്ത് സംഭവിച്ചാലും എനിക്ക് കാര്യമില്ല, എനിക്ക് എൻ്റെ എൻ്റേതായ താല്പര്യമാണ് മുന്നിൽ.
എൻ്റെ കാര്യം.
കുംഭകർണനെ എങ്ങനെ ഉണർത്തണം? കാരണം കുംഭകർണനെ ഉണർത്തുന്നത് വളരെ ശ്രമഗണ ശ്രമകരമാണെന്ന് രാമായണം തന്നെ പറയുന്നുണ്ട്.
അതെ അതെ,
ഈ അഭിനവ കുംഭകർണന്മാരെ എങ്ങനെ ഉണർത്തണം?
അനുഭവം വലിയ ഗുരു എന്ന് പറയാറുണ്ട്. ഈ വിഭീഷണന്മാരുടെയും രാമന്മാരുടെയൊക്കെ കർത്തവ്യം അവരനുഭവത്തിൻ്റെ പാതയിൽ മുന്നേറുന്നവരാണ്. ഭഗവാന്റെ കൂടെ ഒരു ജീവാത്മ ജീവിക്കുന്ന സമയത്ത് എന്നും ഒരുപാട് ആനന്ദത്തിൻ്റെ അനുഭവങ്ങൾ, ആധ്യാത്മികമായ അനുഭവങ്ങൾ കൊണ്ട് ഖജാനകളായി മാറും, നിധികളായിട്ട് മാറും ആ ജീവാത്മാവ്. അങ്ങനെയുള്ള ജീവാത്മാക്കൾ അവരുടെ അനുഭവത്തിൻ്റെ ഷെയറിങ്. അതുകൊണ്ട് ഇവർക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ആധ്യാത്മികതയുടെ മാധുര്യം, ആ പായസം കഴിക്കാനായിട്ട് സ്വന്തം എഫേർട്ട് കൊണ്ട് മുന്നേറാൻ അവർക്ക് പ്രയാസമാണ്. അതുകൊണ്ടാണ് ആര് എന്ത് പായസം കുടിക്കുന്നത് ഞാനും കുടിക്കാം എന്ന് പറയുന്നത് ഇവർ. അതുകൊണ്ട് ഇവർക്ക് എന്ത് സഹായം കൊടുക്കണം നമ്മൾ? ആ അനുഭവത്തിൻ്റെ അഞ്ച് ശതമാനം പോപ്പുലേഷൻ്റെ ഉത്തരവാദിത്വമാണ് നമ്മൾ ആ അനുഭവിക്കുന്ന അനുഭവത്തിനെ ഈ കുംഭകർണന്മാർക്ക് ഷെയർ ചെയ്യാം.
അതായത് അവരുടെ ആ അനുഭവത്തിൻ്റെ മാധുര്യം അവർക്ക് പകർന്നു കൊടുക്കുക. അപ്പം അനുഭവം എന്നത് ഏറ്റവും വലിയ ഗുരുവാണ്. അനുഭവത്തിൻ്റെ ഷെയറിങ് അഥവാ ആ എക്സ്പീരിയൻസ് ഒരു പ്രാവശ്യം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ കുംഭകർണൻ ഉണർച്ചയുടെ പാതയിൽ വരെയായി. അതുകൊണ്ട് കുംഭകർണൻ ഉണർത്താൻ നമ്മൾ ജ്ഞാനത്തിൻ്റെ അമൃതവും അനുഭവത്തിൻ്റെ രത്നവും രണ്ടും കൂടെ കൊടുത്താൽ ഈ കുംഭകർണന്മാരെ നമുക്ക് ഉണർത്താൻ സാധിക്കും.
എനിക്ക് തോന്നുന്നു ബെഞ്ചി, നേരത്തെ നമ്മൾ പറഞ്ഞനുസരിച്ച് ഇപ്പോൾ കാലഘട്ടം അതിൻ്റെ കലിയുഗത്തിൽ എത്തി നിൽക്കുന്നു. അപ്പോൾ കുംഭകർണന്മാരുടെ എണ്ണവും കൂടുതൽ കലിയുഗത്തിൽ തന്നെയാണ്.
തീർച്ചയായും
അപ്പോൾ ഈ സമയത്തെക്കുറിച്ചുള്ളൊരു മുന്നറിയിപ്പ് കൂടി നമുക്ക് വേണ്ടതല്ലേ? കാരണം സമയം അതിൻ്റെ സങ്കീർണമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നുള്ള ബോധം എത്രത്തോളം നമ്മെ സഹായിക്കും?
സമയത്തിൻ്റെ ബോധമാണ് ഏറ്റവും ഒരു മനുഷ്യന് ആദ്യം ആവശ്യം. കാരണം എല്ലാവരും വിചാരിക്കുന്നത് ഞാനിപ്പം കുട്ടിയല്ലേ, അതുകൊണ്ട് കുട്ടിയായ കാലത്ത് ഈ ആധ്യാത്മികതയിലൊന്നും പോകാനായിട്ടായിട്ടില്ല എന്ന് കുട്ടിക്കാലത്തുള്ളവർ പറയും. യുവാവാകുമ്പോൾ പറയും ഇപ്പോൾ യുവാവസ്ഥയിൽ ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ടതൊന്നുമല്ല. സമൂഹം എല്ലാവരോടും പറയുകയും ചെയ്യും. ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ ആധ്യാത്മിക കാര്യങ്ങൾ പഠിക്കുകയോ ചിന്തിക്കുകയോ ചെയ്താൽ ഇതൊന്നുമല്ല മോനെ ഇതിന് പോകേണ്ട പ്രായം, അതൊക്കെ നിനക്കൊരു വയസ്സാവട്ടെ എന്ന് പറയും. അതേസമയം നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ളവർ, അമ്പത് അമ്പത്തഞ്ച് വയസ്സായിട്ടുള്ളവർ, പെൻഷനായിട്ടുള്ള ഈ റേഞ്ചിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുമ്പോൾ അവർക്ക് കുറേയും കൂടെ പ്രാരബ്ധങ്ങളായെന്ന് പറയും. പേരക്കുട്ടിയായിപ്പോയി, കുട്ടിയെ നോക്കാൻ നാളില്ല, അതായിപ്പോയി, അതുകൊണ്ട് എനിക്കിതിന് വരാൻ നേരമില്ലാഞ്ഞിട്ടാണ്. എല്ലാവർക്കും പറയാൻ ഒരൊറ്റ കാരണം നമ്മൾ കാണുള്ളൂ, നേരമില്ലാഞ്ഞിട്ടാണ്. കുട്ടി പഠിക്കണം, യുവാവിന് പണിക്ക് പോകണം, അതേസമയം മറ്റുള്ളവർക്ക് പേരക്കുട്ടികളെ നോക്കണം. ഇത് അന്തിമത്തിൽ ഇനി കുറച്ച് വയസ്സായിട്ട് ഇതൊക്കെ ഒന്ന് ഒഴിയട്ടെ എന്നിട്ട് ഞാൻ വരാമെന്ന് പറയും. ഇതൊക്കെ ഒന്ന് ഒഴിയുന്നൊരവസ്ഥയാകുമ്പോഴേക്കും മനുഷ്യന്മാരുടെ ഇന്ദ്രിയങ്ങൾ അവരോട് യുദ്ധം ചെയ്യാൻ തുടങ്ങും. ആ യുദ്ധത്തിന് മുന്നേറാനേ സാധ്യമല്ല. പിന്നെ മറ്റൊരു കാര്യം, ഇത്രയും വയസ്സ് വരെ ജീവിക്കും എന്നുള്ളതിൽ യാതൊരുവിധ ഉറപ്പും ഇന്നത്തെ ജീവിതത്തിനില്ല. അപ്പം അതുകൊണ്ട് ഈ സമയമാണെങ്കിലോ ഈ സൃഷ്ടി നാടകത്തിൻ്റെ അന്തിമ മണി മുഴങ്ങാനുള്ളതായിട്ടുള്ള സമയമായി തുടങ്ങി. അതായത് കാലചക്രം അതിൻ്റെ പ്രഭാതത്തിലേക്ക് പ്രവേശിക്കാൻ സമയമായി. ബ്രഹ്മമുഹൂർത്ത സമയത്തിൽ ഉണരുന്നവർക്ക് അനുഭവം ഉണ്ടാവും. നമുക്ക് തോന്നിപ്പോയി മൂന്ന് മണി തൊട്ടിട്ട് ഒരു ആറര ഏഴ് മണി വരെയുള്ള സമയം അത് ഫാസ്റ്റായി കറങ്ങുമെന്ന് തോന്നിപ്പോവും, വളരെ വേഗം കടന്നുപോയ. എന്നുവെച്ചാൽ സമയം ഇരു അതിലും ഓരോ മിനിറ്റിന് അറുപത് സെക്കൻഡ് തന്നെയാണ്, ഒരു മണിക്കൂർ അറുപത് മിനിറ്റ് തന്നെയാണ്, ഒക്കെ ഓക്കെയാണ്. പക്ഷേ ഫീലിങ്ങിൽ നമുക്ക് തോന്നിപ്പോവും ഇത് ഫാസ്റ്റായി കടന്നു പോകുന്ന പോലെ. മീൻസ് ആ സമയം അത്രയും പ്രഷ്യസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ കുറേ ജീവിതം, ഒരു ജീവിതത്തിലൊരു ദിവസം തന്നെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള സമയമാണത്. അത് ഉപയോഗിക്കാൻ പറ്റും നിങ്ങൾക്ക് വളരെ ഒരു നേട്ടം, ഒരു നിധി കിട്ടിയ പോലെ നമുക്ക് തോന്നിപ്പോവും. അതുപോലെ തന്നെ ഈ സൃഷ്ടിയുടെ ബ്രഹ്മമുഹൂർത്ത സമയമാണിത്. ഇവിടെയാണ് നിങ്ങളുടെ ജന്മജന്മാന്തര ഭാഗ്യ സൗഭാഗ്യങ്ങളെ നിശ്ചയിക്കേണ്ടതായിട്ടുള്ള സമയം. ആ സമയത്തിനെ കുറിച്ച് ബോധവാനാവുകയും അതിനനുസരിച്ച് തൻ്റെ കർമ്മങ്ങളെ ശ്രേഷ്ഠാക്കുകയും ചെയ്യേണ്ടത് ഓരോ ജീവാത്മാവും ചെയ്യേണ്ടതാണ്. ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണാറില്ലേ, ഒരു ഭൂകമ്പം വന്നു കഴിഞ്ഞാൽ ഭൂകമ്പം കുട്ടികളെ മാറ്റി നിർത്തിയിട്ട് വലിയവരെ മാത്രം കൊണ്ടുപോവുക, വൃദ്ധരെ ഒരിക്കലുമില്ല. ഇന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ വാർത്തകളൊക്കെ കേൾക്കുന്ന സമയത്ത് യുവാക്കളെയും കുട്ടികളെയും ആയിരിക്കാം ഒരുപക്ഷെ മരണത്തിന് കൂടുതൽ വേണ്ടതെന്ന് പോലും തോന്നിപ്പോവാറുണ്ട്. അപ്പം അതുകൊണ്ട് കാത്തിരിപ്പ് ഒരു വലിയ വിഡ്ഢിത്തരമാണ്.
അതുകൊണ്ട് സമയം ഇപ്പോഴാണ് സമയം ഭഗവാനെ സ്നേഹിക്കാനും ഭഗവാനെ ഓർമ്മിക്കാനും തൻ്റെ ഭാ ഭാഗ്യം ഉണ്ടാക്കാനും. അത് കുട്ടിയാണെങ്കിൽ ആ രീതിയിലെങ്കിലും അവർ ചെയ്തിരിക്കണം, വലിയവരാണെങ്കിൽ ആ രീതിയിൽ ചെയ്തിരിക്കണം. അതുകൊണ്ട് നമ്മളെപ്പോഴും പറയാറുണ്ട്, ആപത്ത് കാലത്ത് നല്ല കാലത്ത് തൈപ്പത്ത് നട്ടവർക്ക് ആപത്ത് കാലത്ത് കായ്പത്ത് തിന്നാമെന്ന്. നല്ല ആരോഗ്യമുള്ള സമയത്ത് തെങ്ങിൻ തൈ വെച്ചാലേ വാർദ്ധക്യം വരുമ്പോൾ നമുക്ക് കായ കിട്ടുമെന്ന്. അതുപോലെ ജീവിതത്തിൽ ആരോഗ്യമുള്ള സമയമാണിത്. ഇതാണ് ശരിക്കും പറഞ്ഞ സൃഷ്ടിയുടെ ഏറ്റവും സുഖപ്രദമായ സമയം. കാരണം ഒറ്റയ്ക്ക് ഒരാളെ എഫേർട്ട് എടുക്കുന്ന സമയത്തിനേക്കാൾ എത്രയോ മടങ്ങ് ഭഗവാന്റെ സപ്പോർട്ടോടെ ചെയ്യുമ്പോൾ നമുക്ക് സാധിക്കും. ഇത് സ്വയം ഭഗവാൻ നമ്മളുടെ അടുത്ത് സഹായഹസ്തവുമായി സേതു ബന്ധിച്ച് ജീവാത്മാക്കളെ ഈ രാവണ ലങ്കയിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകാൻ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ റെഡിയാണെങ്കിൽ, ഭഗവാൻ കെട്ടിയ പാലത്തിലൂടെ കയറിക്കൊണ്ട് ഈശ്വരൻ്റെ അടുത്ത് പോകാൻ തയ്യാറാവുകയാണെങ്കിൽ അത് ഈ സമയത്ത് മാത്രമേ കിട്ടുന്നുള്ളൂ, വേറൊരു സമയത്തില്ല. കാരണം എപ്പോഴന്തിമം അപ്പോഴല്ലേ സൃഷ്ടിയുടെ ആവശ്യം വരുന്നുള്ളൂ. അപ്പം സൃഷ്ടി രചിക്കപ്പെടുന്ന സമയത്ത് വേണമല്ലോ നമ്മുടെ ചോയ്സ് സെലക്ട് ചെയ്യാൻ. അപ്പം ഇത് ചോയ്സിൻ്റെ ടൈമാണ്.
ബെഞ്ചി, ഇത് വളരെയധികം പ്രസക്തമായ ഒന്നാണ്. കാരണം ആധ്യാത്മിക സാധനകൾ തന്നെ ചില പ്രത്യേക കാലങ്ങളിലേക്ക് മാറ്റിവെക്കുന്ന ശീലം നമുക്ക് പണ്ട് മുതലേ ഉണ്ട്. ഏകാദശി മാത്രം നോൽക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്രതങ്ങൾ, സോമവാരവ്രതം എടുക്കുന്നതും ഓരോരോ പ്രത്യേക സമയങ്ങളിലേക്കാണ്. എന്നാൽ ഇപ്പോൾ നിരന്തരം സാധന ചെയ്യേണ്ട സമയമാണ് എന്ന് പറഞ്ഞു. ആ സാധനയിലേക്ക് ഓരോരുത്തരെയും നമുക്ക് എത്തിക്കുകയും വേണം. ഈ ചർച്ച വീണ്ടും തുടരണം. ഇന്നത്തെ ഈ ചർച്ചയ്ക്ക് വളരെയധികം നന്ദി. യുദ്ധകാണ്ഡത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അതോടൊപ്പം വളരെ പരമപ്രാധാന്യമർഹിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളിന്ന് മനസ്സിലാക്കി. ഏത് കുടുംബ പശ്ചാത്തലത്തിൽ ജനിച്ചുവെങ്കിലും സഹോദരങ്ങൾ രാവണനെ പോലെയും കുംഭകർണനെ പോലെയും വിഭീഷണനെ പോലെയും വ്യത്യസ്തരാകാം. എന്നാൽ അവിടെയും ധർമ്മത്തിൻ്റെ കൂടെ നിൽക്കണം. രാമപക്ഷത്തേക്ക് മടങ്ങാനുള്ള സാധ്യത എപ്പോഴും നമ്മെ കാത്തിരിക്കുന്നു. എല്ലാ സമയത്തും നമുക്കത് ചെയ്യാം. രാവണന് പോലും രാമപക്ഷത്തേക്ക് ക്ഷണം ലഭിച്ചിരുന്നു. എന്നാൽ രാവണൻ അത് വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്തത്. വിഭീഷണൻ അത് സ്വീകരിക്കുകയും ചെയ്തു. നമ്മൾ ഏത് പക്ഷത്ത് നിൽക്കണമെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. കാലഘട്ടത്തിൻ്റെ ആവശ്യവും കൂടിയാണത്. നമുക്ക് രാമപക്ഷത്തേക്ക് മടങ്ങാം. ഈ യാത്രയിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും അവ എന്തു തന്നെയായാലും ഞങ്ങളെ തീർച്ചയായും അറിയിക്കുക. ഞങ്ങളെ വിളിക്കേണ്ട phone number nine double four six eight two zero double four eight. ഞങ്ങളുടെ email I D Sivajyothi media at Gmail dot com. ഞങ്ങളുടെ website W W W dot time vision dot T V.